LAL SALAM. മോഹൻലാലിൻ്റെ ഒരു ചിത്രം ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഗംഭീര സിനിമ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. അതിനു മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മോഹൻലാൽ ജിത്തു മാധവൻ ടീമിൻ്റെ സിനിമ ലോക്ക് ചെയ്തിരിക്കുന്നു, കൺഫേം ആയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ പ്രൊഡ്യൂസറായി വരുന്നത് ശ്രീ ഗോകുലം മൂവീസാണ്. അപ്പോൾ സിനിമയുടെ റേഞ്ച് നമുക്ക് ഏകദേശം ഒന്ന് ഊഹിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഒരു നീണ്ട ആം, സിനിമകളുടെ ലിസ്റ്റ് തന്നെയാണ് മോഹൻലാലിൻ്റെ പേരിൽ ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ റിലീസ് ചെയ്യാനുള്ളത് ഡിസംബർ ഇരുപത്തി അഞ്ചിന് barroz എത്തുന്നു. അതിന് തൊട്ട് പിന്നാലെ നമുക്കറിയാം മോഹൻലാലിൻ്റേതായി അടുത്ത ചിത്രം കിടക്കുന്നുണ്ട്. അതായത് തുടരും എന്നുള്ള സിനിമയാണ്. അതും മികച്ച ഒരു സിനിമ എന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെ നമ്മൾ നിൽക്കുന്ന ഒരു സിനിമയാണ്. അതിനുശേഷം എൻപുരാൻ ആണ് വരാനിരിക്കുന്നത്. അതിനിടയിൽ മോഹൻലാൽ അഭിനയിക്കുന്നു മറ്റ് ചിത്രങ്ങളാണ്. ഒന്ന് സത്യൻ അന്തിക്കാടിൻ്റെ സിനിമ. സത്യൻ അന്തിക്കാടിൻ്റെ സിനിമ ജനുവരിയിൽ അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ്. അതിനിടയിൽ ട്രിപ്പിൾ എം എൻ സിനിമ, മോ മമ്മൂട്ടി മൊത്തം ഉള്ള സിനിമ. ഇതിന് ഇടയിൽ അങ്ങനെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെയാണ് പോകുന്നത്. ഇത് കൂടാതെ ആ, ഋഷഭ എന്ന സിനിമയിൽ ഇപ്പോൾ അദ്ദേഹം ജോയിൻ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ കണ്ണപ്പ എന്ന തെലുങ്ക് ചിത്രത്തിലും അദ്ദേഹം അഭിനയിക്കുന്നുണ്ട്. ഇതിന് ഇടയിലാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത സിനിമയുടെ അനൗൺസ്മെൻറ്റ് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ആ, ഇതിന് ആദ്യം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന സിനിമ സത്യൻ അന്തിക്കാടിൻ്റെയാണ്. അത് കഴിഞ്ഞാൽ ഉടനെ ഉറപ്പിച്ചിരിക്കുന്ന ചിത്രം തന്നെയാണ് ജിത്തു മാധവനും ഒന്നിച്ചിട്ടുള്ള സിനിമ. ഏറെ നാളുകളായിട്ട് അഭ്യൂഹങ്ങളിലൂടെ പരക്കുന്ന ഈ ഒരു സിനിമ ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുക തന്നെയാണ്. അതായത് ഗോകുലം മൂവീസിൻ്റെ ബാനറിൽ, ശ്രീ ഗോകുലം മൂവീസിൻ്റെ ബാനറിലാണ് സിനിമ വരുന്നത്. മോഹൻലാലും ജിത്തു മാധവനും ഒരുമിക്കുമ്പോൾ നമുക്ക് വലിയ ഒരു ആകാംക്ഷ തന്നെയാണ്. അത് നമുക്കറിയാം, ആവേശം പോലെയുള്ള സിനിമകൾ കണ്ട നമുക്ക് ഏത് റേഞ്ചായിരിക്കും ഈ സിനിമ. പ്രത്യേകിച്ച് മോഹൻലാൽ ഈ ഒരു സിനിമയിലേക്ക് വരുമ്പോൾ നല്ല ഒരു പീരീഡിലൂടെയാണ് മോഹൻലാൽ കടന്നു പോകുന്നതെന്ന് നമുക്കറിയാം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളുള്ളിൽ നിന്ന് ഏറെ വ്യത്യസ്തത പുലർത്തുന്ന സംവിധായകരുടെ കൂടെ പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിലെ ഏറ്റവും നല്ല പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം നമുക്ക് എടുത്തു പറയാനുള്ളത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. നിങ്ങൾ ആരൊക്കെയാണ് ജിത്തു മാധവൻ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത്? ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. LAL SALAM.